ഫസ്മിന ലേറ്റസ്റ്റ് ആയിട്ട് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഷഫീന ബീവിക്കെതിരെ മറുപടിയായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് നാൾ മുമ്പ് ഫസ്മിനെ അതുപോലെ തന്നെ ഹസ്ബൻഡായിട്ടുള്ള ലല്ലുവും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കുറേയധികം ഇഷ്യൂസും കാര്യങ്ങളും അവരങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ shafeena beevi ഈ ഒരു ഫസ്മിനയുടെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് എന്നിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവകൾ ചെയ്ത കാര്യത്തിനാണ് ഇവക്ക് കിട്ടിയത്, തൊപ്പിയെ ഇവള് തേച്ചതല്ലേ, അവൾ ഫേമസ് ആവാൻ വേണ്ടി അവനെ ഉപയോഗിച്ച് എന്നിട്ട് കളഞ്ഞിട്ട് പോയി എന്നുള്ള രീതിയിൽ ഷഫീന ആ ഒരു സമയത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ചിട്ടാണ് ഇപ്പം ഫസ്മിന ഇപ്പം വീഡിയോ ചെയ്തേക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ, ഞങ്ങൾ പിരിഞ്ഞത് എന്താണ് കാരണമെന്നൊക്കെ ഈ ഒരു ഷഫീനയ്ക്ക് അറിയാമോ എന്നുള്ള രീതിയിലാണ് ഫസ്മിന ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നത്? നിങ്ങളുടെ മക്കളെയൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നത്. കാരണം അവരിനി വളർന്നു വരുമ്പോഴത്തേന് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഉപദ്രവം ഭാവിയിലുണ്ടാവും. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോഴത്തേന് ആലോചിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ ഫസ്മിന ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനുള്ള മറുപടിയായിട്ട് ചിലപ്പം ഷഫീന ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ഇടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഷഫീനയ്ക്ക് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി എന്ന രീതിയിലാണ് ഇപ്പോൾ ഫസ്മിന ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്.